ചേട്ടാ,
എന്താ മോനെ?
ചേട്ടൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും ജോലിക്ക് വേണോ?
ആർക്ക് വേണ്ടി?
എനിക്ക് വേണ്ടിയാ ചേട്ടാ. എന്താ ജോലി തരുമോ?
നിനക്കപ്പോ സ്കൂളിലൊന്നും പോകണ്ടേ?
വേണ്ട ചേട്ടാ, എനിക്ക് എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് കുറച്ച് കാശ് ഒപ്പിക്കണം.
അപ്പൊ നിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ആരുമില്ല?
ഇല്ല, എനിക്ക് ആരുമില്ല, ഞാനൊരു അനാഥനാ.
മോൻ എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് ജോലി കൊടുത്തരാം കേട്ടോ. ഓട്ടോ വാ, കേറിക്കോ. ഒന്ന് കാക്കനാട് വരെ പോണം. വാ. താൻ ഈ ഗേറ്റൊക്കെ തുറന്നിട്ട് എവിടെ പോയി കിടക്കടോ?
സാർ, അപർണ മാഡം വിളിച്ചിട്ട് പോയതാണ് സാർ.
അപർണകത്തുണ്ടോ?
ഉണ്ട്, അകത്തുണ്ട് സാറേ. സാറിന്ന് ഡ്യൂട്ടിക്ക് പോയില്ലേ?
ഞാനിന്ന് ഓൺ ഡ്യൂട്ടിയില്ല. ഇവനിവിടെ ഒന്ന് ചേർക്കാൻ കൊണ്ടുവന്നതാ.
ശരി സാർ.
സാറ് പോലീസാണല്ലേ, ഒന്നും പറയാൻ പാടില്ലായിരുന്നോ?
ആ, അത് പറഞ്ഞിട്ട് വേണം നിനക്ക് ഓടിക്കളയാനല്ലേ? അതുകൊണ്ടാ ഞാൻ പറയാ ഞാൻ ബാ.
അതുകൊള്ളാം, സാറ് നല്ല പണിയാട്ടാ തന്നെ.
Good morning Aparna.
ആ, വെരി ഗുഡ് മോർണിംഗ് ഇച്ചായ. ഇച്ചായൻ എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന്?
ദേ നമ്മുടെ പുതിയ അഡ്മിഷനാ.
മോന്റെ പേരെന്താ?
വിജയ് സാറ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ പോവാ.
അവിടെ നിക്കടാ. നിനക്ക് ദുർഗുണ പാഠശാല പഠിക്കണോ അതോ ഇവിടെ നിന്ന് പഠിക്കണോ? പറടാ.
ആ,
എന്താടാ നീ ഒന്നും മിണ്ടാത്ത?
ഞാനിവിടെ നിന്ന് പഠിച്ചോളാം.
വിജയ് നല്ല കുട്ടിയാ, അവനിവിടെ നിന്ന് പഠിച്ചോളൂ. ഇച്ചായൻ അവനെ വെറുതെ വഴക്കൊന്നും പറയണ്ട. ഇത് ന്യൂ അഡ്മിഷൻ ആണ്, പേര് വിജയ്.
ഓ
ഇവനെ കൊണ്ടുപോയി റൂം കാണിച്ചു കൊടുക്ക്.
ശരി മാഡം.
കണ്ടിട്ട് കുറെ നാളായത് കാരണമായിരിക്കും നീ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്.
ഒന്ന് പോയി ചായ.
ഇന്ന് രാത്രി ഞാൻ വരുന്നുണ്ട്. എന്തായാലും പുതിയ സ്റ്റോക്കൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്.
വാടാ. എടാ ജാക്സ,
ആ ആ സാറേ പോന്നു.
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് നിന്റെ ഈ കോപ്രായങ്ങൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ശ്യാം, നാളെ മുതൽ നിന്റെ ബോസ്.
ഹലോ.
ഓക്കെ, വാടാ ശ്യാമേ.
ഇരിക്കും മച്ചാനെ, എങ്ങനെയുണ്ട് നമ്മുടെ ഓഫീസ്?
സൂപ്പറടാ, ഗുഡ് ഓഫീസർ, ഒന്നും പറയാനില്ല. നല്ലോണം കാശിറക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒന്ന് പോടാ, ആദ്യം നീ ഒന്ന് രക്ഷപ്പെട്.
Thanks അളിയാ.
പോടാ കിടന്ന്.
എന്റെ പേര് രാഹുൽ.
ഞാൻ സുധി.
ഞാൻ ജിതിൻ.
ഞാൻ വിജയ്.
നിന്റെ വീട് എവിടെയാ?
എനിക്ക് വീടൊന്നുമില്ല, ഞാൻ അനാഥനാ.
നീ പേടിക്കണ്ട, ഞങ്ങൾ എല്ലാരും ഇല്ലേ നിനക്ക്.
എനിക്ക് ഇവിടുന്ന് പോണം. നിങ്ങൾ വരുന്നുണ്ടോ എൻ്റെ കൂടെ? നമുക്ക് പണിയെടുത്ത് നല്ല കാശുണ്ടാക്കാം.
ഒന്ന് പോടാപ്പ, മര്യാദ മൂന്നുപേര് ഫുഡ് വെച്ചോണ്ടിരിക്കുമ്പോളാ അവന്റെ ഒരു ചാട്ടം. ഒന്ന് പൊക്കി അവിടുന്ന്.
ഡാ നിങ്ങിങ് വാടാ, ഇവൻ അലമ്പാടാ. ഇവന്റെ കൂടെ കൂടിയാ നമ്മൾ അലമ്പായി പോ. നിങ്ങിങ് വന്നേ, ഒന്ന് പോടാപ്പാ.
ഇങ്ങനെ വാടാ ടീമേ, നമുക്ക് പോവാ.